പരിശുദ്ധ ഖുർആൻ ഇന്നാ നഹ്നു നസ്സൽന ദിക്റ വഇന്നാ ലഹു ലഹാഫിളൂൻ. അല്ലാഹു സുബ്ഹാനഹു വ തആല പ്രഖ്യാപിച്ചു പറഞ്ഞു, ഖുർആനാവുന്ന ദിക്ർ നാമാണ് ഇറക്കിയത്, ആ ഖുർആനെ നാം സംരക്ഷിക്കുക തന്നെ ചെയ്യും എന്ന് അള്ളാഹു നമുക്കറിയിപ്പ് നൽകി. ഒരു പുള്ളിക്ക് വ്യത്യാസപ്പെടുത്താൻ സാധ്യമല്ല. മൂസാ നബി അലൈഹിസ്സലാമും കൂട്ടുകാരനും പോയ ചരിത്രം അൽ കഹ്ഫ് സൂറത്തിൽ ഫഅബൗ അൻ യുളയ്യിഫുഹുമാ എന്ന് പറഞ്ഞത് ഒരു പുള്ളി കൂട്ടിച്ചേർത്ത് രണ്ട് പുള്ളിയാക്കുകയും അത് മേൽഭാഗത്ത് ഇടുകയും ചെയ്യാൻ അവരാവശ്യപ്പെട്ടു. ഫഅതൗ എന്നാക്കാൻ ആവശ്യപ്പെട്ടു. സാധിക്കുകയില്ല, സാധിച്ചിട്ടില്ല. മക്ക മുശ്രിക്കുകളും അതിനുശേഷം വന്ന വലിയ സാഹിത്യകാരന്മാരും പരിശ്രമിച്ചു നോക്കി. ക്രിസ്ത്യൻ മിഷനറി മുപ്പത് കൊല്ലമായി ഖുർആനിന് തുല്യമായി ഒരു ഗ്രന്ഥം ഉണ്ടാക്കാൻ ശ്രമിച്ചു തുടങ്ങി. കഴിഞ്ഞ അഞ്ചാറ് വർഷം മുമ്പ് അവർ അത് പൂർത്തിയായി എന്ന് പറഞ്ഞുകൊണ്ട് സൈറ്റിൽ ഇട്ടു. വെബ്സൈറ്റിൽ നിന്ന് നമുക്കത് എടുക്കാൻ കഴിയും. ഇത്രയും വഷളായ മറ്റൊരു സാധനം ലോകത്തില്ല. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് ഖുർആനിലുള്ളതിന് പകരം ക്രിസ്ത്യൻ മിഷനറിമാരുടെ ഖുർആൻ എന്ന് പറയുന്നതിൽ ഉള്ളത് ബിസ്മിൽ അബിർ റഊഫിർ റഹീം, റഊഫും റഹീമുമായ ഫാദറിന്റെ നാമത്തിൽ എന്നാണ്. ഇവിടെ ഏതാണ് അവരുടെ വകയായി ഉണ്ടാക്കിയത്? ബിസ്മി, അത് ഖുർആനിൽ നിന്ന് കട്ടത്. റഊഫ് റഹീം എന്നത് ഖുർആനിൽ നിന്ന് കട്ടത്. പിന്നെ അവർ കൂട്ടിയത് ബിസ്മില്ലാഹ് എന്ന് അള്ളാഹുവിന്റെ ജലാലത്തിന് ഇസ്മിന് പകരം ഫാദർ എന്നാക്കി മാറ്റി. ഏത് ഫാദർ?
എന്ന് ജീവിച്ച ഫാദർ മരിച്ചുപോയവനോ ജീവിച്ചിരിക്കുന്ന ആളോ ഇനി വരാതിരിക്കുന്ന ഫാദറോ, ഏത് ഫാദറാണ് ഇവിടെ പറയുന്നുമില്ല. അല്ലാഹു സുബ്ഹാനഹു വ തആല മരിക്കുകയില്ല, മരിച്ചിട്ടുമില്ല, ജനിച്ചവനും അല്ല. എല്ലാ സൃഷ്ടികളോടും വ്യത്യാസപ്പെട്ടവനായ അള്ളാഹു അവന്റെ നാമത്തിൽ എന്ന ഈ ബിസ്മിയിൽ പോലും തുല്യതയുണ്ടാക്കാൻ മുപ്പത് കൊല്ലത്തെ പരിശ്രമം കൊണ്ട് ഇവിടുത്തെ ക്രിസ്ത്യാനി മിഷണറീകൾക്ക് സാധിച്ചിട്ടില്ല. ഞാൻ അന്ന് തന്നെ അവരെ വെല്ലുവിളിച്ചു, ആറു കൊല്ലായി, നിങ്ങൾക്ക് ഖുർആൻ മുഴുവനും പോകട്ടെ, ഒരു ബിസ്മിക്ക് പകരം അതേ അർത്ഥം വരുന്ന വേറെ ഒരു പദം നിങ്ങൾക്ക് കൊണ്ടുവരാൻ സാധിക്കുമോ എന്ന് വെല്ലുവിളിച്ചിട്ട് നാളിതുവരെയും മറുപടി പറഞ്ഞിട്ടില്ല സഹോദരങ്ങളെ. അതുപോലെ ഇപ്പൊ ഇന്നലെ പിന്നെ ഒരാ ഒരാഴ്ചയായി ഒരു സ്വാമി എന്റെ സഹോദരന്റെ നിർബന്ധപ്രകാരം ഞാൻ ഖുർആൻ പഠിക്കാൻ ശ്രമിച്ചതാണ് എന്ന് പറഞ്ഞിട്ട് ആ ഖുർആനിൽ ഇവിടെ ഹിന്ദുക്കളെയൊക്കെ വെട്ടിക്കൊല്ലണമെന്ന് പറഞ്ഞിട്ടുണ്ട്, ഹിന്ദുക്കളെയെല്ലാം നശിപ്പിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്, ഇവിടെ ഹിന്ദുക്കൾക്ക് ജീവിക്കാൻ അവകാശമില്ലെന്ന് പറഞ്ഞിരിക്കുന്നു എന്നെല്ലാം പറഞ്ഞുകൊണ്ട് ഖുർആനെതിരായ തട്ടിവിടൽ തട്ടിവിട്ടുകൊണ്ട് ഇവിടെ മുസ്ലിം സമുദായത്തിന്റെയും ഹൈന്ദവരുടെയും ഇടയിൽ ഭിന്നിപ്പുണ്ടാക്കാൻ പുറപ്പെട്ട സ്വാമിമാർ, അല്ലെങ്കിൽ അങ്ങനെയുള്ള പ്രാസംഗികന്മാർ, അവരോട് നമുക്ക് പറയാനുള്ളത്, നിങ്ങൾ വരൂ ഞങ്ങളുടെ മുമ്പിലേക്ക്, ഖുർആൻ പഠിക്കാൻ വരൂ, എന്നിട്ട് നമുക്കൊന്ന് പരിശോധിച്ച് നോക്കാം ഖുർആനിൽ എവിടെയാണ് ഈ ലോകത്തുള്ള മുഴുവൻ ഇതര സമുദായത്തെയും കൊല്ലണമെന്നും അടിച്ചമർത്തണമെന്നും പറഞ്ഞിട്ടുള്ളത് എന്ന് കാണിച്ചു തരാതെ ഈ സ്വാമിനെ ഞങ്ങളെ മുമ്പ് പോകാൻ പറ്റൂല. അയാൾ വരണം, നമുക്ക് തെളിയിച്ചു തരണം. അല്ലാതെ ഏതെങ്കിലും ഒരു ഫേസ്ബുക്കിലിട്ട് ലോകത്തെ തെറ്റിദ്ധരിപ്പിക്കൽ അല്ല. അങ്ങനെ ഏറിയ തെറ്റിദ്ധരിപ്പിക്കൽ കാരണം ഇവിടെ വന്നിട്ടുണ്ട്. ഖുർആനിൽ ഒരിക്കലും അങ്ങനെ പറഞ്ഞിട്ടില്ല. ഖുർആനിൽ ഒരിക്കലും ഇന്ത്യ അല്ല ലോകത്ത് മുസ്ലിമീങ്ങളല്ലാതെ ജീവിക്കാൻ പാടില്ല എന്ന് പറഞ്ഞിട്ടില്ല. അങ്ങനെ ഇസ്ലാം കൽപ്പിച്ചിട്ടുമില്ല. നിങ്ങൾക്ക് ഖൈബർ യുദ്ധം, ജൂതന്മാരുമായി ഖൈബർ യുദ്ധം നടന്നിട്ട് ആ ഖൈബർ നൂറ് ശതമാനവും അവിടെ വെക്കല്ലേ, ആ പ്ലാസ്ക് എടുത്തതായൊക്കെ അവിടെ എന്തോ ചായ കച്ചവടത്താണ്. ഖൈബർ യുദ്ധത്തിൽ ഖൈബർ ഭൂമി മുസ്ലിം സമുദായത്തിന്റെ കയ്യിൽ വന്നു. ആരാണ്? ക്രിസ്ത്യാനികളല്ല, ഇസ്ലാമിനോട് കടുത്ത വിരോധമുള്ള ജൂതന്മാർ. ഏ ജൂതന്മാര് വന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് പറഞ്ഞു, ഞങ്ങൾ ഈ തോട്ടത്തിൽ പണിയെടുത്തുകൊണ്ട് ഇവിടെ ജീവിക്കാം, ഖൈബർ തോട്ടത്തിൽ ഞങ്ങൾക്ക് അനുവാദം തരണം. അള്ളാഹുവിന്റെ റസൂൽ അവർക്ക് അനുവാദം കൊടുത്തില്ലേ? അങ്ങനെ എത്രയെത്ര സംഭവങ്ങളുണ്ട്. ഇൻഷാ അള്ളാഹ് അത് പറയേണ്ട സ്ഥലത്ത് നമുക്ക് പറയാം. അതുകൊണ്ട് അള്ളാഹുവിന്റെ പരിശുദ്ധ ഖുർആൻ ഇവിടെ വർഗീയത ഉണ്ടാക്കുന്ന മതം എന്ന ഖുർആനല്ല, മതങ്ങൾ തമ്മിൽ അടുപ്പിക്കുന്ന ഖുർആനല്ല. പക്ഷേ ഇന്നദ്ദീന ഇൻദല്ലാഹിൽ ഇസ്ലാം, അള്ളാഹുവിന്റെ അടുക്കൽ പൊരുത്തപ്പെട്ടത് അത് ഇസ്ലാം മാത്രമാണ് എന്ന് അള്ളാഹു പഠിപ്പിക്കുന്നു. അത് ഇഷ്ടമുള്ളവർക്ക് സ്വീകരിക്കാം, ഇല്ലാത്തവർക്ക് അവരുടെ വഴിക്ക് പോകാം എന്നല്ലാതെ മറ്റുള്ള സമുദായങ്ങളെല്ലാം അടിച്ചു കൊല്ലാനും ആക്രമിക്കാനും ഇവിടെ പരിശുദ്ധ ഖുർആൻ പറഞ്ഞിട്ടില്ല, ഹദീസ് പഠിപ്പിച്ചിട്ടില്ല, ഇസ്ലാം പഠിപ്പിച്ചിട്ടില്ല എന്ന യാഥാർത്ഥ്യം നമ്മളെല്ലാവരും മനസ്സിലാക്കണം. അതുകൊണ്ട് ഖുർആനിന് ഹിഫ്ളാക്കിയ കുട്ടികൾക്ക് സനദ് കൊടുക്കുമ്പോൾ അള്ളാഹ് ഒരു